നമസ്കാരം. ഇതൊരു നന്മയുടെ വാർത്തയാണ്. നമ്മുടെ സഹോദരങ്ങൾ ഏഹ്, ദുരിതക്കയത്തിൽ പെട്ടുകൊണ്ട് വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. വയനാട്ടിലുള്ള ദുരന്ത ഭൂമിയിലേക്ക് താമരശ്ശേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചെറുപ്പക്കാർ ചേർന്നുകൊണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ യൂണിറ്റ് മെമ്പർമാർ ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു സഹായഹസ്തമാണ്. അതിൻ്റെ വാഹനം ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. തീർച്ചയായിട്ടും വളരെ വലിയൊരു നന്മ പ്രകൃതമായിട്ടുള്ളൊരു ഒരു സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ ഇതിന് സഹായഹസ്തം ഏഹ്, നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന നമ്മുടെ സഹോദരങ്ങളാണ് വയനാട്ടിലുള്ളത്. ആ സ്ഥലങ്ങളിലേക്ക് തീർച്ചയായിട്ടും നമ്മുടെ വണ്ടി അല്പനേരം എത്തിക്കഴിയും. ആ, അതിന് ഏഹ്, നന്ദി അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഏഹ്, വ്യാപാര വ്യവസായിയുടെ യൂണിറ്റ് പ്രസിഡന്റ് കൂടിയായ അഷ്റഫ് സാറിനെ സ്നേഹപൂർവ്വം ഏഹ്, എന്താണ് പറയാനുള്ളത്?
ഈ ദുരന്ത സംഭവത്തിൽ താമരശ്ശേരിയിലെ കച്ചവടക്കാർക്ക് ഇന്നലെ ഞങ്ങളൊരു കുറിപ്പ് അയച്ചപ്പോൾ വെറും ഒരു ദിവസം കൊണ്ട് മാത്രമാണ് ഇത്രയും സാധനങ്ങൾ ലഭ്യമായത്. ആ സാധനവുമായി ഈ ദുരന്തഭൂമിയിലേക്ക് ഞങ്ങൾ പുറപ്പെടുകയാണ്. അവരുടെ എല്ലാ വിഷമങ്ങളും ഈ ഒരു അറിയിപ്പ് കിട്ടിയ ഉടനെ തന്നെ തന്ന കച്ചവടക്കാരോടുള്ള നന്ദി ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇനിയും അവർക്ക് ആവശ്യമായ സാധനങ്ങൾ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏറ്റവും കൂടുതൽ സഹായിച്ച കച്ചവടക്കാരോടാണ് പ്രത്യേകം ഈ നന്ദി താമരശ്ശേരി കച്ചവടക്കാരോട് പറയാനുള്ളത്.
കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഈ ഒരവസ്ഥയിൽ ഇനിയും ആളുകൾ അവർക്ക് വേണ്ടിയുള്ള സഹായഹസ്തങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇതൊരു ഏഹ്, മാതൃകയാണ്. ഏഹ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി താമരശ്ശേരി യൂണിറ്റ് ചെയ്യുന്ന ഈ നന്മ പ്രവൃത്തി അഭിനന്ദിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി.